നമസ്കാരം. ഒരു രാജ്യത്തെ ഭരണകൂടം അതിലെ ജനങ്ങളെ കൊലച്ചതി ചെയ്യുന്നതും അതുപോലെ തന്നെ അതിലെ ജനങ്ങളോട് ക്രൂരമായ ഒരു നയവഞ്ചന ചെയ്യുന്നതിൻ്റെയും ചിത്രമാണ് ഇന്ന് Business decode പരിശോധിക്കുന്നത്. വളച്ചുകെട്ടില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇന്ന് ഒരു ബാരൽ ക്രൂഡ് ഓയിലിൻ്റെ വില എത്രയാണെന്നറിയാമോ? ഇന്ന് ഒരു ബാരലിൻ്റെ വില എൺപത്തി രണ്ട് ഡോളറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തൊണ്ണൂറ് ഡോളറിന് മുകളിൽ പോയ വില പിന്നീട് പടിപടിയായി കുറഞ്ഞ് ഈ വർഷം ജനുവരി മാസം അവസാനത്തിൽ എഴുപത്തി ഏഴ് ഡോളറിലേക്ക് അത് എത്തുകയുണ്ടായി. ഇന്ന് അത് എൺപത്തിരണ്ട് ഡോളറിലേക്ക് എത്തിയിരിക്കുകയാണ്. വിദഗ്ധരുടെ അഭിപ്രായം, വിപണിയിൽ നിന്നുള്ള പല ഏജൻസികളുടെയും അതുപോലെ തന്നെ മാർക്കറ്റ് എക്സ്പേർട്സിൻ്റെയും എല്ലാം അഭിപ്രായം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ക്രൂഡ് ഓയിലിൻ്റെ വില ശരാശരി എൺപത്തിരണ്ട് ഡോളർ എന്ന നിലവാരത്തിൽ തുടരും എന്നാണ്. അതായത് വളരെ കുറഞ്ഞ ഒരു വില രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്രൂഡ് ഓയിലിൻ്റെ മാർക്കറ്റിൽ ഉണ്ടാകും എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ സംബന്ധിച്ച് വിദഗ്ധർ ചില പ്രവചനങ്ങൾ നൽകുന്നു. അവർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും വളരെ താഴ്ന്നൊരു വിലയായിരിക്കും ക്രൂഡ് ഓയിലിനുണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശരാശരി വില എഴുപത്തി ഒൻപത് ഡോളർ ആയിരിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇനി നമുക്ക് എന്താണ് ഇത്തരത്തിൽ ക്രൂഡ് ഓയിലിൻ്റെ വില ഇടിഞ്ഞു പോകാനുള്ളൊരു കാരണം എന്ന് പരിശോധിക്കാം. അതിന് പല കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ആഗോള സാമ്പത്തിക രംഗത്ത് മിക്കവാറും വികസിത രാജ്യങ്ങൾ വലിയ തോതിലുള്ള ഒരു മാന്ദ്യത്തിലേക്ക് വീണ്ടും നീങ്ങുകയാണ്. നേരത്തെ മാന്ദ്യത്തിൽ നിന്നും കരകയറാൻ കഴിഞ്ഞു എന്നുള്ളൊരു പ്രതീതി മുതലാളിത്ത രാജ്യങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിലും അതല്ല, വീണ്ടും ഒരു ശക്തമായ മാന്ദ്യത്തിലേക്ക് പോകുന്നു എന്നുള്ളൊരു സൂചന സാമ്പത്തിക ലോകത്ത് നിന്ന് നമുക്ക് ലഭിക്കുകയാണ്. അതിലേറ്റവും പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് യൂറോ സോണിൽ ഉണ്ടാവുന്ന തളർച്ചയാണ്. യൂറോ യൂറോപ്യൻ യൂണിയനിലെ പ്രമുഖ രാജ്യങ്ങളായിട്ടുള്ള യു കെയിലും അതുപോലെ തന്നെ ജർമ്മനിയിലും ഒക്കെ വലിയ തോതിലുള്ള സാമ്പത്തിക മാന്ദ്യം ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷമൊക്കെ ഉണ്ടാകും എന്നുള്ള ശക്തമായ സൂചനകൾ വന്നിരിക്കുകയാണ്. ഒപ്പം തന്നെ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വലിയ തോതിലുള്ള ഒരു മാന്ദ്യത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളൊരു സ്ഥിതിയും ഉണ്ട്. ഇതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ജപ്പാൻ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക്, മാന്ദ്യത്തിലേക്ക് വഴുതി വീഴുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ അമേരിക്ക ഒരു റിക്കവറിയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിലും അതല്ല, വീണ്ടും അവിടെ സാമ്പത്തികമായ ചില പ്രതിസന്ധി ഉരുണ്ടുകൂടുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് അമേരിക്ക പലിശ നിരക്കിൽ ഇളവ് വരുത്തുന്നതിനുള്ള നീക്കം വീണ്ടും ദീർഘിപ്പിച്ചേക്കും, രണ്ടോ മൂന്നോ മാസം കൂടി ദീർഘിപ്പിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റുകളിൽ നിന്നും ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യം യൂറോസോണിലും അതുപോലെ തന്നെ വികസിത മുതലാളിത്ത രാജ്യങ്ങൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയും മാന്ദ്യവും സ്വാഭാവികമായും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഉപഭോഗം കുറയ്ക്കുന്നതിലേക്ക് വഴിവെക്കും. അത് ക്രൂഡ് ഓയിലിൻ്റെ ഡിമാൻഡ് കുറയ്ക്കും എന്നുള്ളൊരു ഒരു ഒരു സൂചനയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില നിഗമനങ്ങളാണ് ക്രൂഡിൻ്റെ വില ഇത്ര താഴ്ന്ന നിലവാരത്തിൽ നിൽക്കാൻ കാരണം. ഒപ്പം ഒപെക് രാജ്യങ്ങളും ഒപെക് പ്ലസ് രാജ്യങ്ങളും എല്ലാം തന്നെ ഉൽപ്പാദനത്തിൽ കാര്യമായിട്ടുള്ള കുറവ് വരുത്തില്ല. അതുകൊണ്ട് സപ്ലൈ രംഗത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാവുകയില്ല. ഡിമാൻഡ് സപ്ലൈയും തമ്മിൽ താരതമ്യേന പൊരുത്തപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിയായിരിക്കും ക്രൂഡ് ഓയിലിൻ്റെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഉണ്ടാവുക എന്നുള്ള ചില നിഗമനങ്ങളും പുറത്തു വരുന്നുണ്ട്. ഈ ഒരു സാമ്പത്തിക ആഗോള സാമ്പത്തിക രംഗത്തെ ഈ ഒരു പശ്ചാത്തലം തീർച്ചയായിട്ടും ക്രൂഡ് വില വലിയ തോതിൽ ഉയർന്നു പോകുന്നതിന് അനുകൂലമായ ഒരു സാഹചര്യം അല്ല ഉളവാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ക്രൂഡിൻ്റെ വില തീർച്ചയായിട്ടും എൺപത് ഡോളറിന് ചുറ്റുമായി അല്ലെങ്കിൽ എഴുപത്തി ഏഴ് അതുപോലെ തന്നെ എൺപത്തി രണ്ട് എന്നുള്ളൊരു നിലവാരത്തിനിടയിൽ അടുത്ത രണ്ട് വർഷങ്ങളിലും നീങ്ങും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ക്രൂഡിൻ്റെ വില കുറഞ്ഞ തോതിൽ നിൽക്കും എന്ന് നമുക്ക് സ്വാഭാവികമായ ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയുകയാണ്. ഇനിയാണ് നമ്മൾ ഭരണകൂടത്തിൻ്റെ ക്രൂരമായ കൊലച്ചതിയെക്കുറിച്ച്, നയവഞ്ചനയെക്കുറിച്ച് വിലയിരുത്തേണ്ടത്. ഇത്രയും താഴ്ന്ന നിലവാരത്തിലേക്ക് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡിൻ്റെ വില പോയിട്ടും നമ്മുടെ രാജ്യത്ത് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില ഇന്നും വളരെ ഉയർന്ന തലത്തിൽ തുടരുകയാണ്.
അതായത് നേരത്തെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് നൂറ് ഡോളറിലേക്ക് മുകളിലേക്ക് പോയതും അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത് ഡോളറിലേക്ക് പോയതും ഒക്കെ നമുക്കെല്ലാവർക്കും മനപ്പാഠം പോലെ അറിയാവുന്ന കാര്യമാണ്. അതിൽ നിന്നെല്ലാം വളരെ താഴ്ന്ന നിലവാരത്തിലേക്ക് പോയിട്ടും നമ്മുടെ രാജ്യത്ത് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില അനങ്ങാപ്പാറ പോലെ തുടരുന്നു എന്നുള്ളതാണ് ഭരണകൂടത്തിൻ്റെ നയവഞ്ചന വ്യക്തമാക്കുന്നത്. എല്ലാവരും പൊതുവെ പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ രാജ്യത്തെ ഈ കോർപ്പറേറ്റ് മാധ്യമങ്ങളെല്ലാം മാസങ്ങൾക്ക് മുമ്പ് വലിയ കോലാഹലം സൃഷ്ടിച്ചിരുന്നു. അതായത് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില ലിറ്ററിന് അഞ്ച് മുതൽ പത്ത് രൂപ വരെ കുറയ്ക്കും എന്നാണ് ഈ കോർപ്പറേറ്റ് മാധ്യമങ്ങളെല്ലാം ഇവിടെ പാടിക്കൊണ്ട് നടന്നിരുന്നത്. അവരാദ്യം പറഞ്ഞു അത് അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നതിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി വലിയ പ്രഖ്യാപനം നടത്തും എന്നുള്ളതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അന്നൊന്നും ഉണ്ടായില്ല, ഒരു ചുക്കും അന്ന് സംഭവിച്ചില്ല. പിന്നീട് പറഞ്ഞ കാര്യം, നമ്മുടെ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന വേളയിൽ പാർലമെൻറ്റിൽ വലിയ പ്രഖ്യാപനം ഉണ്ടാകും, വലിയ തോതിൽ വില താഴ്ത്തിക്കൊണ്ട് ലിറ്ററിന് അഞ്ച് രൂപ മുതൽ പത്ത് രൂപ വരെ ഇളവ് നൽകിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഒരവസ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ആ തീരുമാനമുണ്ടാകും. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് വില താഴ്ന്നിരിക്കുന്ന സാഹചര്യത്തിൽ, തെരഞ്ഞെടുപ്പും വരുന്ന സാഹചര്യത്തിൽ ആ ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്ന് വ്യാപകമായൊരു പ്രചരണം നമ്മുടെ മാധ്യമലോകത്ത് നടന്നിരുന്നു. പക്ഷേ എന്താണ്, ഒന്നും സംഭവിച്ചില്ല. ഒരു രൂപയുടെ പോലും വിലയിടിവ് നൽകാൻ, വിലക്കുറവ് നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല എന്നുള്ള വസ്തുതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഒരു നയവഞ്ചന എന്ന് പറയുന്നത്. പാവപ്പെട്ട ജനങ്ങളെ ഈ ഈ കേന്ദ്ര ഭരണകൂടം എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതിൻ്റെ ഉത്തമമായ ഉദാഹരണമാണ് ഇന്നും പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില നൂറ് രൂപയ്ക്ക് മുകളിൽ ഉയർന്ന തലത്തിൽ നിൽക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കാര്യങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് തീർച്ചയായിട്ടും പെട്രോളിനും ഡീസലിനും ഒരു ലിറ്ററിന് ഇരുപത് രൂപ വരെ താഴ്ത്താവുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ നിലവിൽ എൺപത്തിരണ്ട് ഡോളറാണ് രാജ്യാന്തര മാർക്കറ്റിൽ ക്രൂഡിൻ്റെ വിലയെങ്കിലും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യ പോലെ സാമ്പത്തികമായ അല്ലെങ്കിൽ എണ്ണയുടെ കാര്യത്തിൽ എണ്ണ നീ നീക്കത്തിന് ഉപരോധം നേരിടുന്ന റഷ്യയെ പോലുള്ള രാജ്യങ്ങളിൽ നിന്നാണ്. ആ രാജ്യങ്ങൾ അന്താരാഷ്ട്ര മാർക്കറ്റിലെ വിലയേക്കാൾ പത്ത് മുതൽ പതിനഞ്ച് ഡോളർ വരെ താഴ്ത്തിയാണ് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും കുറഞ്ഞ വിലയ്ക്ക്, അതായത് ഏതാണ്ട് ഒരു ബാരലിന് എഴുപത് ഡോളർ എഴുപത്തിരണ്ട് ഡോളർ ക്രമത്തിൽ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന സാഹചര്യത്തിലാണ് നമുക്ക് ഇരുപത് രൂപ വരെ ഒരു ലിറ്ററിന് കുറയ്ക്കാവുന്ന സാഹചര്യമുള്ളത്. പക്ഷേ വില അനങ്ങിയിട്ടില്ല. ഭാഗ്യവശാൽ, ജനങ്ങളുടെ ഭാഗ്യവശാൽ അത് തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ട് അത് മുകളിലേക്ക് പോകുന്നില്ല എന്നെങ്കിലും നമുക്ക് ആശ്വസിക്കാം. അല്ലെങ്കിൽ ഈ അന്താരാഷ്ട്ര വില താഴ്ന്നു നിൽക്കുമ്പോഴും ഇന്ത്യയിൽ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില ഉയരുമായിരുന്നു. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയിരിക്കുന്നത് കൊണ്ട് മാത്രം അത് അങ്ങനെ തന്നെ നിൽക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായും ഈ ഘട്ടത്തിൽ വില കുറയേണ്ടതായിരുന്നു. അത് തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ജനങ്ങൾക്ക് ഒരാശ്വാസം നൽകുന്ന നടപടി പ്രതീക്ഷിച്ചിരുന്നത് എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിരുന്നു. മാധ്യമങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന പോലെ മറ്റ് ജനവിഭാഗങ്ങളും എല്ലാം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ നമ്മളാലോചിക്കുക, മോഡി അമിത്ഷാ കൂട്ടുകെട്ടിൻ്റെ, മോഡി അമിത്ഷാ അതുപോലെ തന്നെ മുകേഷ് അംബാനി അദാനി കൂട്ടുകെട്ടിൻ്റെ ധാർഷ്ട്യത്തിൻ്റെ, അവരുടെ ധിക്കാരത്തിൻ്റെ ഫലമായിട്ട് ഒരു രൂപ പോലും താഴാതെ നിൽക്കുകയാണ്. അവർക്ക് ഒരു അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. കാരണം ജനങ്ങൾക്ക് ഒരാനുകൂല്യങ്ങളും കൊടുത്തില്ലെങ്കിൽ, രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തതുകൊണ്ട്, അയോധ്യയിലേക്ക് സൗജന്യ യാത്രകൾ അനുവദിക്കുന്നത് കൊണ്ട് എല്ലാം തങ്ങളുടെ പെട്ടിയിലേക്ക് വോട്ട് വീഴും, തങ്ങൾക്ക് വലിയ തോതിലുള്ള വിജയം നേടാനാകുമെന്നുള്ള അമിതമായ ആത്മവിശ്വാസം, ധിക്കാരം, ധാർഷ്ട്യം, ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് തന്നെയാണ് ഒരു രൂപയുടെ പോലും ഇളവ് വരുത്തി വരുത്താതെ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വരുത്തിയില്ലെങ്കിലും, ജനങ്ങൾക്ക് ഒരാശ്വാസവും നൽകിയില്ലെങ്കിലും, വർഗീയതയുടെയും ജയ് ശ്രീരാം വിളികളുടെയും നടുവിലൂടെ തങ്ങൾക്ക് വീണ്ടും ജയിച്ചു കയറാൻ കഴിയുമെന്നുള്ള അമിതമായ ആത്മവിശ്വാസം ഈ ഭരണകൂടം, ഈ ഭരണകൂടത്തിൻ്റെ കങ്കാണിമാരടക്കം പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു രൂപയുടെ പോലും വിലയിളിവ് വിലയിടിവ് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വില കുറഞ്ഞിട്ടും നൽകാതിരിക്കുന്നത്. അങ്ങനെ വില കുറച്ചുകൊണ്ട് എന്ത് കാര്യത്തിന് മുകേഷ് അംബാനിയുടെ വരുമാനത്തിൽ കുറവ് വരുത്തുന്നു? അതിൻ്റെ ഒരാവശ്യവുമില്ല. അങ്ങനെ ഒന്നും കുറവ് വരുത്തിയില്ലെങ്കിൽ പോലും, ഒരു സാധനത്തിൻ്റെ പോലും വില കുറച്ചില്ലെങ്കിലും, ജനങ്ങൾ പട്ടിണി കിടന്നാലും ദാരിദ്ര്യത്തിലേക്ക് നീങ്ങിയാലും വീടില്ലാതെ വന്നാലും എന്ത് സാഹചര്യം ഉണ്ടെങ്കിലും രാമക്ഷേത്രത്തിൻ്റെ പേരിൽ, ജയ ശ്രീരാം വിളികളുടെ പേരിൽ, വർഗീയതയുടെ പേരിൽ വീണ്ടും ജയിച്ചു കയറാം എന്ന അമിത ആത്മവിശ്വാസത്തിൻ്റെ മുകളിലാണ് ഈ മോദി അമിത്ഷാ കൂട്ടുകെട്ട്, ഈ ഭരണകൂടം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് രാജ്യാന്തര മാർക്കറ്റിലെ വലിയ വിലയിടിവ്, ഇനിയുള്ള രണ്ടു വർഷവും വില താഴ്ന്നു നിൽക്കും എന്നുള്ള ഉറച്ച ഒരു നിഗമനത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടും ഇവിടെ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില ലോകത്ത് തന്നെ ഏറ്റവും ഉയർന്നൊരു നിലവാരത്തിൽ നിലകൊള്ളുന്നത്. ഈ യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ജനങ്ങൾ എന്ന് പറയുന്ന, വോട്ടർമാർ എന്ന് പറയുന്ന ആ വിഭാഗത്തിന്, ജനങ്ങൾ എന്ന് പറയുന്ന ആ സാധനത്തിന് ഒരു പട്ടിയുടെ വില പോലും കൽപ്പിക്കാത്ത ഭരണകൂടം ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ്. നയവഞ്ചകരായ ഒരു ഭരണകൂടത്തിന് മാത്രമേ ഇപ്രകാരം രാജ്യാന്തര മാർക്കറ്റിൽ ഇത്ര വളരെ വലിയ തോതിൽ വിലയിടിഞ്ഞിട്ടും അതിൻ്റെ ആനുകൂല്യത്തിൻ്റെ ഒരു നയാ പൈസ ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയാതിരിക്കുകയുള്ളൂ. ഇതാണ് കോർപ്പറേറ്റ് ഭരണകൂട അച്ചുതണ്ടിൻ്റെ പ്രത്യേകത. ആ പ്രത്യേകതയാണ് രാജ്യത്തെ ഇന്നത്തെ ഗതികേടിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.